I C C champions trophy നമ്മൾ ഉദ്ദേശിച്ച ആളല്ല സാർ. തുടക്കം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റെട്ടിൽ ബംഗ്ലാദേശിൽ വെച്ചാണെങ്കിലും വിൽസ് ഇൻ്റർനാഷണൽ കപ്പ് എന്ന മറ്റൊരു പേരിലാണ് ടൂർണമെന്റ് അന്നറിയപ്പെട്ടത്. പിന്നീട് അതിനെ I C C knockout tournament എന്നും പലരും വിളിച്ചു. രണ്ടായിരത്തി രണ്ടിൽ മാത്രമാണ് ഇന്നത്തെ പേര് ഈ അന്താരാഷ്ട്ര ടൂർണമെന്റിന് കൈവന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റെട്ടിൽ ബംഗ്ലാദേശ് ആതിഥേയത്വം വഹിച്ച ആദ്യ ടൂർണമെന്റ് മുതൽ എട്ട് എഡിഷനുകളിലായാണ് I C C champions trophy നടന്നത്. പാകിസ്ഥാനിലും ദുബായിലുമായി ഇക്കുറി നടക്കുന്ന ചാമ്പ്യൻസ് ട്രോഫി ഒമ്പതാമത്തെ എഡിഷനാണ്. I C C ഏകദിന റാങ്കിങ്ങിലെ മികച്ച എട്ട് ടീമുകൾക്കാണ് ഈ അന്താരാഷ്ട്ര വേദിയിൽ കൊമ്പുകോർക്കാൻ അവസരം. രണ്ടായിരത്തി ഒമ്പതിൽ മാത്രമാണ് ഇങ്ങനെ ഒരു നിയമം I C C കൊണ്ടുവന്നത്. വൈറ്റ് ബോൾ ക്രിക്കറ്റിന്റെ ഏറ്റവും വലിയ ഫോർമാറ്റിൽ അതുവരെയുള്ള നിർഭാഗ്യങ്ങളെല്ലാം കാറ്റിൽ പറത്തി പ്രോട്ടീസ് പടയെന്ന് അറിയപ്പെടുന്ന ദക്ഷിണാഫ്രിക്കയാണ് ആദ്യം ജേതാക്കളായത്. ഫൈനലിൽ കരീബിയൻ കരുത്തിനെ ഓൾറൗണ്ട് മികവ് കൊണ്ട് അട്ടിമറിച്ചാണ് ദക്ഷിണാഫ്രിക്ക കന്നി ചാമ്പ്യൻസ് ട്രോഫി കിരീടത്തിൽ മുത്തമിട്ടത്. പിന്നീട് രണ്ടായിരത്തിലെ കലാശപ്പോരിൽ ഇന്ത്യയെ കീഴടക്കി കീവീസ് പട കപ്പിൽ മുത്തമിട്ടെങ്കിലും രണ്ടായിരത്തി രണ്ടിലെ അർജുന രണതുംഗ നയിച്ച ശ്രീലങ്കയ്ക്കൊപ്പം സംയുക്ത ജേതാക്കളായി ഇന്ത്യ തിരിച്ചു വന്നു. സൗരവ് ഗാംഗുലി ആയിരുന്നു അന്നത്തെ ഇന്ത്യൻ നായകൻ. പിന്നീട് ധോണിക്ക് കീഴിൽ ഇന്ത്യൻ ടീം നടത്തിയ സ്വപ്നക്കുതിപ്പിലൂടെ രണ്ടായിരത്തി പതിമൂന്നിൽ മറ്റൊരു ചാമ്പ്യൻസ് ട്രോഫി കിരീടം കൂടി ബി സി സി ഐയുടെ ഷെൽഫിലേക്ക് എത്തി. ചാമ്പ്യൻസ് ട്രോഫിയുടെ ചരിത്രത്തിൽ രണ്ട് തവണ വീതം കിരീടം നേടിയ ഓസ്ട്രേലിയയും ഇന്ത്യയും തന്നെയാണ് മുന്നിൽ. രണ്ടായിരം രണ്ടായിരത്തി പതിനേഴ് വർഷങ്ങളിൽ ഇന്ത്യൻ ടീം റണ്ണേഴ്സ് അപ്പുകളുമായി. റിക്കി പോണ്ടിങ്ങിന്റെ ക്യാപ്റ്റൻസിയിലാണ് കങ്കാരുപ്പട രണ്ടായിരത്തി ആറിലും രണ്ടായിരത്തി ഒമ്പതിലും തുടർച്ചയായി ചാമ്പ്യൻസ് ട്രോഫി സ്വന്തമാക്കിയത്. ഇക്കുറി പാകിസ്ഥാനിൽ വെച്ച് നടക്കുന്ന ചാമ്പ്യൻസ് ട്രോഫിയിൽ കളിക്കാൻ ഇന്ത്യ ഉൾപ്പെടെയുള്ള ടീമുകളെല്ലാം വലിയ ആവേശത്തിലാണ്. കാര്യം എന്താണെന്നല്ലേ സംശയിക്കേണ്ട. സംഘാടകരായ I C C പ്രതിഫലത്തുക കുത്തനെ ഉയർത്തിയത് തന്നെയാണ് ഈ ഒരു എക്സൈറ്റ്മെന്റിന് കാരണം. അതായത് രണ്ടായിരത്തി പതിനേഴിൽ ഇംഗ്ലണ്ടിലും വെയിൽസിലും വെച്ച് നടത്തിയ ചാമ്പ്യൻസ് ട്രോഫി എഡിഷനെ അപേക്ഷിച്ച് പ്രതിഫലത്തുകയിൽ അൻപത്തിമൂന്ന് ശതമാനത്തിന്റെ വർധനയാണ് ജേതാക്കൾക്കും മറ്റു മത്സരാർത്ഥികൾക്കും ലഭിക്കുക. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലേക്ക് വരുമ്പോൾ ചാമ്പ്യൻസ് ട്രോഫി ജേതാക്കളെ കാത്തിരിക്കുന്നത് ഇരുപത് കോടി രൂപയുടെ പ്രതിഫലമാണ്. റണ്ണേഴ്സ് അപ്പിന് ഇതിന്റെ പാതി ലഭിക്കും. സെമി ഫൈനലിൽ കളിക്കുന്ന ടീമുകൾക്ക് ലഭിക്കുക അഞ്ച് കോടി രൂപ വീതമാണ്. ചുരുക്കി പറഞ്ഞാൽ സെമി ഫൈനലിൽ കടന്നാൽ പിന്നെ താരങ്ങളുടെ പോക്കറ്റിൽ പണക്കിലക്കം കൂടും. എന്തായാലും ഇത്തവണ ചാമ്പ്യൻസ് ട്രോഫിക്ക് വീറും വാശിയും കൂടുമെന്നുറപ്പാണ്. ഇന്ത്യയുടെ അവസാനത്തെ ചാമ്പ്യൻസ് ട്രോഫി ഓർമ്മകൾ അത്ര നല്ലതല്ല. രണ്ടായിരത്തി പതിനേഴിൽ ഓവലിൽ വെച്ച് നടന്ന ഫൈനലിൽ ചിരകാല വൈരികളായ പാകിസ്ഥാനോട് നൂറ്റി എൺപത് റൺസിന്റെ ഞെട്ടിക്കുന്ന തോൽവിയാണ് കോഹ്ലിയുടെ നായകത്വത്തിലുള്ള ഇന്ത്യൻ ടീം വഴങ്ങിയത്. ടോസ് നേടി പാകിസ്ഥാനെ ആദ്യം ബാറ്റിങ്ങിന് അയച്ചപ്പോൾ തന്നെ ക്യാപ്റ്റൻ വിരാടിന് പിഴച്ചു. മുന്നൂറ്റി മുപ്പത്തെട്ട് റൺസിന്റെ റൺമലയാണ് സർഫറാസ് അഹമ്മദ് നയിച്ച പാക് ടീം ഇന്ത്യക്ക് മുന്നിൽ ഉയർത്തിയത്. നൂറ്റി പതിനാല് റൺസുമായി ഫഖർ സമാനും ഫിഫ്റ്റികളുമായി അസർ അലിയും മുഹമ്മദ് ഹഫീസും ഇന്ത്യൻ ബൗളർമാർക്കെതിരെ കത്തിക്കയറി. മറുപടി ബാറ്റിംഗിൽ എഴുപത്തി ആറ് റൺസ് എടുത്ത ഹാർദിക് പാണ്ഡ്യ ഒഴികെ മറ്റാർക്കും ഇന്ത്യക്കായി കാര്യമായ പോരാട്ടമൊന്നും കാഴ്ചവെക്കാനായില്ലെന്നതാണ് ദുഃഖകരമായ ഫ്ലാഷ് ബാക്ക്. ഫെബ്രുവരി ഇരുപത്തിമൂന്നിന് ദുബായ് സ്റ്റേഡിയത്തിൽ അയൽ രാജ്യക്കാർ തമ്മിൽ ഏറ്റുമുട്ടുമ്പോൾ ഇന്ത്യക്ക് ആ പഴയ തോൽവിയുടെ കണക്ക് തീർക്കാനുണ്ട്. പതിവ് പോലെ കളത്തിന് പുറത്തേക്കും ഈ പോരാട്ടച്ചൂട് പടർന്നിറങ്ങുമെന്നതിൽ സംശയമേതുമില്ല. ഈ പോരാട്ടവും റെക്കോർഡ് കാണികളുമായി ചരിത്രത്തിൽ ഇടം പിടിക്കുമെന്നതിൽ അര നിമിഷാർദ്ധത്തിന്റെ പോലും ചിന്തയുടെയും ആവശ്യമില്ല. ഇന്ത്യ പാക് ക്രിക്കറ്റ് പോരാട്ടങ്ങൾ കാണികൾക്ക് പകർന്നു നൽകുന്നൊരു അതിസമ്മർദ്ദമുണ്ട്. ഈ ലോകത്തെ ആകെ നിശ്ചലമാക്കാനും മണിക്കൂറുകളോളം ഇരുപത്തിരണ്ട് യാർഡിനുള്ളിൽ തളച്ചിടാനും പോകുന്നൊരു മാന്ത്രികത ഈ ഗെയിമിനുണ്ട്. വിൽപ്പനയ്ക്കെത്തിയ ടിക്കറ്റുകൾ ഏതാനും മിനിറ്റുകൾക്കകം തന്നെ വിറ്റഴിഞ്ഞിരുന്നു. സാധാരണ ഗാലറി ടിക്കറ്റുകൾ പോലും പന്ത്രണ്ടായിരത്തോളം ഇന്ത്യൻ രൂപയും വി ഐ പി ഗാലറികളിലെ ടിക്കറ്റിന് വില ഒരു ലക്ഷത്തി പതിമൂവായിരം രൂപയുമാണ് ഈടാക്കിയത്. ഫെബ്രുവരി പത്തൊമ്പതിന് നടക്കുന്ന ഇന്ത്യ ബംഗ്ലാദേശ് മത്സരത്തിനുള്ള ടിക്കറ്റ് വില ആറായിരത്തിൽ താഴെയാണ്. ഇന്ത്യയും പാകിസ്ഥാനും അവസാനമായി ന്യൂയോർക്കിൽ വെച്ച് ടി ട്വന്റി ലോകകപ്പിൽ ഏറ്റുമുട്ടിയപ്പോൾ ടിക്കറ്റ് വില രണ്ട് ലക്ഷത്തി പതിനേഴായിരം രൂപ മുതൽ എട്ട് ലക്ഷത്തി അറുപത്തി എട്ടായിരം രൂപ വരെ ഉയർന്നിരുന്നു. ഇനി ഡബ്ല്യു.